Hi friends, welcome back to our channel. ഞാൻ പാർവതി. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വാർത്ത വന്നത് അറിയാമല്ലോ. ഷാരൂഖ് കിങ് എന്ന് പറഞ്ഞ ഒരു വീഡിയോ കോണ്ടന്റർ ആണ്. അയാളെ 14 വയസ്സുള്ള ഒരു കുട്ടിയെ പീഡിപ്പിച്ചതിന്റെ പേരിൽ ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. 14 വയസ്സെന്ന് പറയുമ്പോഴത്തേക്ക് എന്തുമാത്രം ഉണ്ട്? ഒമ്പതാം ക്ലാസ്സിലോ പത്താം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടി, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, അത്രേ ഉള്ളൂ. ആ 14 വയസ്സുള്ള ഒരു കുട്ടിയാണ് ഈ 10-37 വയസ്സുള്ള ഒരുത്തൻ പീഡിപ്പിച്ചിരിക്കുന്നത്. ഇത് ദുബായിലോ വെച്ചിട്ടോ മറ്റോ ആണ് നടത്തിയിരിക്കുന്നത്. ഇയാളെ എയർപോർട്ടിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇത് പെൺകുട്ടി ആരാധന മൂത്തിട്ട് ഇദ്ദേഹത്തെ പരിചയപ്പെടുകയോ അങ്ങനെ എന്തോ ആണ് സംഭവം. ഇപ്പം കുട്ടികളുടെ ഒരു ഫാഷനാണ്. രണ്ട് കോമഡി എന്തെങ്കിലും ചെയ്ത് കണ്ടിട്ടുണ്ട്, അത് എന്തെങ്കിലും ഇൻസ്റ്റയിൽ കുറച്ച് ഫോളോവേഴ്സ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കയറി അങ്ങ് പരിചയപ്പെടലാണ്. പരിചയപ്പെട്ട് കഴിഞ്ഞിച്ച് എന്തുവാണ് കുട്ടികളെ നിങ്ങൾ ഈ കാണിക്കുന്നത്? ഇതാ ഈ ഒരു ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നവര് യാഥാർത്ഥ്യമാണെന്നാണോ നിങ്ങളുടെ വിചാരം? ഒരിക്കലുമല്ല. ഒരു ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന വ്യക്തി ആ സമയത്ത് മാത്രം വേറൊരു വ്യക്തിയാകുകയാണ്. അവരുടെ യഥാർത്ഥ സ്വഭാവം അറിയണമെങ്കിൽ അവരുടെ ജീവിതത്തിലോട്ട് ചെല്ലണം. നിങ്ങൾ എന്ത് മണ്ടത്തരമാണ് ഈ പെൺകുട്ടികൾ കാണിച്ചു കൂട്ടുന്നത്? നിങ്ങൾക്ക് ഇത്ര ബുദ്ധിയും ബോധമില്ലേ? ആ കൊറോണയ്ക്ക് ശേഷം കുട്ടികളെല്ലാവരും ഫോൺ യൂസ്ഡ് ആണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം പേരൻസിനോട് അവർ പറയാണ് ഞങ്ങൾക്ക് ഫോൺ വേണം, ഗ്രൂപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫോണിലൂടെയാണ് കിട്ടുന്നത്. അപ്പൊ പേരൻസ് ശരിയാണ് എന്ന് വിചാരിച്ച് ഫോണെല്ലാം ഇവർക്ക് അലൗ ചെയ്ത് കൊടുക്കുകയാണ്. ഈ കുട്ടിയുടെ പേരൻസിനോടാണ് പറയാനുള്ളത്. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ കുട്ടിയെ ഇയാളുടെ ഒപ്പം വിട്ടത്? 10 15 14 വയസ്സെന്ന് പറയുമ്പോൾ തീരെ കൊച്ചു കുട്ടിയാണ്. ഈ വീഡിയോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഈ അറസ്റ്റിലായ ഈ വ്യക്തി ഒരു കൊച്ചുകുട്ടി വരുമ്പത്തേക്ക് തന്നോടുള്ള ആരാധനയെന്ന് പറഞ്ഞ് വരുമ്പത്തേക്ക് ഈ കൊച്ചുകുട്ടിയെ നിങ്ങൾ വിവാഹം കഴിക്കാന്ന് പറഞ്ഞ് പീഡിപ്പിക്കുകയാണോ ചെയ്യേണ്ടത്? എന്താണ് ഇവിടെ ഈ സമൂഹത്തിൽ എന്താണ് നടക്കുന്നത്? അതാണോ നിങ്ങൾക്ക് കിട്ടിയേക്കുന്ന ലൈസൻസ്? നിങ്ങൾ എന്തിന്റെ പേരിലാണ് ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത് എനിക്കറിയത്തില്ല. അട്ടർലി വേസ്റ്റ് ആണ്. ഇയാൾക്കെങ്ങാണ്ടോ കോഴിക്കോടോ അങ്ങനെ ഒരു ഭാര്യയും 3 പെൺമക്കളുമുള്ള വ്യക്തിയാണ്. ഈ പെൺകുട്ടികൾക്ക് ഇത്ര ബോധമില്ലാത്തത്? 10-37 വയസ്സുള്ളവനെയാണോ 10-14 വയസ്സുള്ള ഒരു പെൺകുട്ടി വിവാഹം കഴിക്കുന്നത്? നിങ്ങൾക്ക് എന്താ പിള്ളേരെ, നിങ്ങൾക്ക് തീരെ ബോധമില്ലാണ്ടായോ? എങ്ങോട്ടാണ് ഇവിടെ പോകുന്നത്? നിങ്ങൾ സാമാന്യം ഈ ലോകത്തൊന്നും അല്ല ജീവിക്കുന്നത്. ശരിക്കും ഇവനും നാട്ടില് ഭാര്യയും 3 പെൺകുട്ടികളും ഉള്ളതാണ്. ഇവന്റെ പെൺകുട്ടികൾക്ക് തന്നെ കാണുമല്ലോ ഈ ഇവൻ പീഡിപ്പിച്ച കൊച്ചിന്റെ പ്രായം. ഇവന്റെയൊക്കെ ബോധം കണ്ടോ? ഇവനൊന്നും പുറത്തിറങ്ങാനേ പാടില്ല. ഇത്രയും ദുഷിച്ച വൃത്തികെട്ട ചിന്താഗതിയുള്ളവര് ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? പെൺകുട്ടികളോടും പറയണം, ഈ ആരാധന മൂത്ത ആരെങ്കിലും വിളിക്കുമ്പോ അവന്മാരുടെ കൂടെ പോയി അങ്ങനെ ചെയ്യല്ല വേണ്ടത്. ആരാധനയാവാം, പക്ഷെ അതൊരു പരിധി വിട്ട് പോവരുത്. പേരൻസും ശ്രദ്ധിക്കണം. പേരൻസിനും ഇതിന് നല്ല റോള് വേണം. പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവർ പറയുന്ന എന്തും സാധിച്ച് കൊടുക്കുകയല്ല വേണ്ടത്. അവരുടെ മേലെ എപ്പോഴും ഒരു കണ്ണുണ്ടാവണം. കാരണം കുട്ടികളാണ്, ചെറുപ്രായമാണ്, അവർക്ക് ചിന്തിക്കാനുള്ള ബോധം കാണത്തില്ല. ഹോർമോൺ വർക്കിംഗ് ഫംഗ്ഷൻ നടക്കുന്ന സമയമാണ്.
മുതിർന്നവർ വേണം ശ്രദ്ധിക്കാൻ. എന്നിട്ട് ഇതുപോലുള്ളവന്മാരെ കാണുമ്പോഴത്തേക്ക് എല്ലാം മറന്നങ്ങ് പോയി കഴിയുമ്പോൾ പിന്നെ കാലും കൈയായിട്ട് അടിച്ചിട്ട് ഒരു കാര്യമില്ല. ആരുടെ ജീവിതം പോയി? കുട്ടികളെ, നിങ്ങളുടെ ജീവിതം തന്നെ പോയി. അവിടെ ഇവിടെയും വാർത്ത വരും. ഒരു ദിവസം 2 ദിവസം വാർത്തക്കാരത് ആഘോഷിക്കും. പിന്നെയും ബാക്കി നിങ്ങളുടെ ജീവിതമാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്നെ പീഡിപ്പിച്ച്, എന്നെ അത് ചെയ്ത് ഇത് ചെയ്തെന്ന് പറഞ്ഞ് കാലും കൈയിട്ടടിച്ചിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ സോ ഫ്രണ്ട്സ്, ഇത് അറിഞ്ഞപ്പോ വല്ലാണ്ടങ്ങ് ഷോക്കായി. കാരണം കൊച്ചു കുട്ടിയാണ് അത്രേ. അതുകൊണ്ട് പെട്ടെന്ന് ചെയ്തൊരു ചെറിയ വീഡിയോ ആണ്. കുട്ടികളെല്ലാവരും ശ്രദ്ധിക്കുക. ആരാധനയാകാം. ഇപ്പൊ പല പല ക്രിയേറ്റർമാരുണ്ട്, വീഡിയോ ക്രിയേറ്ററുണ്ട്, കോമഡി, അവരുടെ ആരാധനയാകും. പക്ഷെ ഒരു പരിധി വിട്ട് പോവരുത്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെയാണ്. ലാസ്റ്റ് കാലും കൈയിട്ടടിച്ചിട്ട് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. സോ പ്ലീസ് കുട്ടികൾ കുറച്ചെങ്കിലും ശ്രദ്ധിക്കുക. Okay, thanks, bye bye. ഇപ്പൊ ഇവനെ കുറിച്ച് പുറത്തു വരുന്ന വാർത്ത, ഇവന് രണ്ടോ മൂന്നോ സ്ഥലത്തൊക്കെ വേറെ ഭാര്യയും കുട്ടികളും ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഇത്രയും വൃത്തികെട്ട ഒരുത്തിന്റെ കൂടിയാണ് ഈ 14 വയസ്സുള്ള ഒരു കൊച്ചുകുട്ടി പോയിരിക്കുന്നത്. എവിടെ നിൽക്കുന്നു നമ്മുടെ കേരളം? എന്താണ് ഈ കുട്ടികൾക്കൊക്കെ പറ്റിയിരിക്കുന്നത്? കുട്ടികൾ എന്താണ്, ഒരു മിഥ്യാ ലോകത്താണ് ഇന്ന് നമ്മുടെ കുട്ടികൾ. ഒരു എന്തോ മാന്ത്രിക ലോകത്താണ്. ഒന്ന് ചിരിച്ചു കാണിക്കുമ്പോൾ കുറച്ച് ഇൻസ്റ്റാഗ്രാം ആണ് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ഇച്ചിരി ഫോളോവേഴ്സ് ഉള്ള ആള് ഏതാണ്ട് വലിയ ദൈവത്തിന് തുല്യമാണെന്നാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ വിചാരിച്ചിരിക്കുന്നത്. സോ പ്ലീസ് നിങ്ങൾ മനസ്സിലാക്കുക, അതൊന്നുമല്ല യാഥാർത്ഥ്യം, അതൊന്നുമല്ല ജീവിതം. നിങ്ങൾ ചെറുപ്പമാണ്. നിങ്ങളെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാരാണ്. നിങ്ങൾ അതിന്റെ വലയിൽ വീഴാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ പാരന്റ്സിനോട് ഷെയർ ചെയ്യുക. അത് ഒട്ടും മടിക്കാതെ തന്നെ ഷെയർ ചെയ്യുക. അവർക്ക് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റുള്ളൂ, വേറെ ആർക്കും രക്ഷിക്കാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അന്നേരം തന്നെ നിങ്ങൾ നിങ്ങളുടെ പേരൻസുമായിട്ട് മസ്റ്റ് ആയിട്ട് ഷെയർ ചെയ്തിരിക്കുക. പേരൻസും ശ്രദ്ധിക്കണം, കുട്ടികൾ എന്ത് ഷെയർ ചെയ്താലും അവരെ പാനിക് ആക്കാതിരിക്കുക, അവരെ ശ്രദ്ധയോടെ കേൾക്കുക, അവരെ മനസ്സിലാക്കുക. നിങ്ങളുടെ കുട്ടികൾ എവിടെ പോകുന്നു, എപ്പോ വരുന്നു, എങ്ങനെ പോകുന്നു, എങ്ങനെ പെരുമാറുന്നു, ഈ തുടങ്ങിയ എല്ലാ വിഷയങ്ങളും നിങ്ങൾ അവരെ കണ്ടിന്യൂസ് ആയി വാച്ച് ചെയ്യുക, അവരറിയാതെ തന്നെ വാച്ച് ചെയ്യുക, അവർക്ക് നല്ല ഉപദേശങ്ങൾ കൊടുക്കുക, അവരെപ്പോഴും കൂടെ നിർത്തുക, അവർക്കൊരു സുഹൃത്തുക്കളായി ആകാൻ ശ്രമിക്കുക. സോ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പം എന്റെ വീഡിയോ എല്ലാവരും ലൈക്ക്, ഷെയർ, കമന്റ് എല്ലാം ചെയ്യണം. ഇത് പെട്ടെന്ന് എടുപിടിന്ന് എടുത്തൊരു വീഡിയോ ആണ്. Okay, tata, bye, see you.